ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ചെറിയൊരു sale video ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ കുറച്ച് ട്യൂബേഴ്സ് എന്റേത് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഐഡി അറിയാത്ത കുറച്ച് ട്യൂബേഴ്സും ഉണ്ട്, ഐഡി അറിയാവുന്നതും ഉണ്ട്. അപ്പം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വേഗം കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പം നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം.
അപ്പം നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയെന്ന് നോക്കാം. ഞാൻ എൻ്റെ കുറച്ച് വെറൈറ്റി കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഐഡി അറിയാതെ പോയതുകൂടെ ഉണ്ട്. എന്ന് വെച്ചാൽ എനിക്ക് സുഖമില്ലാതെ കിടന്ന ടൈമിൽ എല്ലാ ടബിലും എഴുതിയിരുന്ന പേജുകളെല്ലാം അങ്ങ് മാഞ്ഞു പോയി. അപ്പോൾ ഐഡി ഏതാണെന്നറിയില്ല. എന്തായാലും ഞാൻ വാങ്ങി വെച്ചിട്ടുള്ള എൻ്റെ എല്ലാം വീഡിയോസെല്ലാം ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. എല്ലാം പക്ക ട്രോപ്പിക്കലാണ്. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ളവർ മാത്രം വാങ്ങുക. ആദ്യമായിട്ട് ഇത് യെല്ലോ പ്രോർ പിങ്കിൻ്റെ രണ്ട് ട്യൂബറാണ്. ഇത് ഇവിടെ വച്ച് കാണിക്കാം. ഇതാ ഇത്രയും വലുതാണ്. ഇവിടെ നിന്നേ ഗ്രോട്ടിപ്പുണ്ട് ഈ വലുതിന്, ഇവിടെ നിന്നേ ഒരു ഗ്രോട്ടിപ്പുണ്ട്. ഇതിന് ഇരുന്നൂറ് രൂപയും ഇതിന് നൂറ്റി അൻപത് രൂപയാണ് യെല്ലോ പ്രോർ പിങ്ക്. അപ്പോൾ രണ്ട് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ ഈ ഒരെണ്ണം മോർണിംഗ് സ്റ്റാറിൻ്റെ ഒരു ട്യൂബറാണ്. ഇത് നൂറ് രൂപയാണ് മോർണിംഗ് സ്റ്റാർ. പിന്നെ അടുത്തതായിട്ട് ഇത് തേജസ്വി എന്ന വെറൈറ്റിയുടെ ഒരു മൂന്നാല് ട്യൂബറുണ്ട്. ഈ ഒരു ട്യൂബറുണ്ട്, ചെറിയ ട്യൂബറാണെങ്കിലും ഫ്രഷാണ്. ഇതിന് ഇരുപത്തഞ്ച് രൂപ. പിന്നെ ഈ ഒരു ട്യൂബറുണ്ട്, ഇതിന് നൂറ്റി അൻപത് രൂപ. പിന്നെ ഈ ഒരു ട്യൂബറുണ്ട്, ഇതാണ് ഈ ഒരു ട്യൂബറുണ്ട്, ഇതിന് എഴുപത്തഞ്ച് രൂപ. പിന്നെ ഈ ഒരു ട്യൂബർ താഴ്ന്ന ഗ്രോട്ടിപ്പുണ്ട്, ഇവിടെയുണ്ട്, ഇതിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപ. അങ്ങനെ നാല് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ തേജസ്വി എന്നുള്ള വെറൈറ്റി. പിന്നെ ഇനി അടുത്തതായിട്ട് കുറച്ച് ഐഡി അറിയാത്ത, അതാണ് ഞാൻ പറഞ്ഞത്, ഐഡി അറിയില്ലെങ്കിൽ നല്ല ഫ്രഷ് ട്യൂബറാണ്. ദാ ഇവിടെ നേ ഗ്രോട്ടിപ്പുണ്ട്. ഇപ്പോൾ വാങ്ങി വെച്ചാൽ നമുക്ക് പൂ വരികയും ചെയ്യും, നമുക്ക് ഐഡി എഴുതി വയ്ക്കാം. ദാ ഇവിടെ നേ ഗ്രോട്ടിപ്പുണ്ട്, ഇത്രയും ഗ്രോട്ടിപ്പുണ്ട്. ഇതിന് ഞാൻ നൂറ്റി അൻപത് രൂപയാണ് ഇട്ടേക്കുന്നത്. ഈ ഒരു ട്യൂബറുണ്ട്, ഇതിന് നൂറ്റി അൻപത് രൂപ. പിന്നെ ഇതെല്ലാം ഐഡി അറിയില്ലെങ്കിലും പക്കാ tropical തന്നെയാണ്, ഒരു സംശയമില്ലാതെ നിങ്ങൾക്ക് വാങ്ങിക്കാം. ഈ ഒരു ട്യൂബറുണ്ട് നൂറ് രൂപ. പിന്നെ ഈ ഒരു ട്യൂബറുണ്ട് അൻപത് രൂപ. ഈ ഒരു ട്യൂബറുണ്ട് അൻപത് രൂപ. എല്ലാം ഫ്രഷാണ്, ട്യൂബർ കാണുമ്പോഴേ അറിയാം. ഈ ഒരു ട്യൂബറുണ്ട് പത്ത് രൂപ. പിന്നെ ഈ ഒരു ട്യൂബറുണ്ട്, ഇതും ഫ്രഷാണ്, എല്ലാം ഗ്രോട്ടിപ്പുണ്ട്, ചെറുതാണെങ്കിൽ ഇതിനും പത്ത് രൂപ. ഈ ഒരു ട്യൂബറുണ്ട് അഞ്ച് രൂപ. അങ്ങനെ ഇത്രയും ട്യൂബറാണ്. ഐഡിയ അറിയില്ലെങ്കിലും പക്കാ ട്രോപ്പിക്കലാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിൽ വന്നാൽ മതി. കുറച്ച് ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ. ഇത് പിന്നെ അടുത്തതായിട്ട് റെഡ് പിയോണിയുടെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഇതാ ഈ ഒരു ട്യൂബർ ഇവിടെ നിന്നൊക്കെ ഗ്രോട്ടിപ്പുണ്ട്, വേരെല്ലാം വന്നത് തന്നെയാണ്. ഈ ഒരു ട്യൂബറിന് അൻപത് രൂപ. പിന്നെ ഈ ഒരു ട്യൂബറിന് ഇത് ഇവിടെ നിന്ന് ഗ്രോട്ടിപ്പുണ്ട്, ഇവിടെയും ഇതാ ഗ്രോട്ടിപ്പ് വരുന്നുണ്ട്, ഇതിന് നൂറ് രൂപ.
റെഡ് പിയോണിയാണ്, നല്ല റെഡ് കളർ ഫ്ലവറാണ്. എനിക്ക് ഒത്തിരി ഫ്ലവർ തന്നിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. പിന്നെ ഈ ഒരു ട്യൂബറുണ്ട്, ഇതാ ഇവിടെ നിന്ന് താഴ്ന്നേ ചോട്ടിപ്പുണ്ട്. ഇതിന് നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ ഈ ഒരു ട്യൂബറുണ്ട്, ഇതാ ഈ ഒരു ട്യൂബറുണ്ട്, ഇതിന് അൻപത് രൂപയാണ്. അപ്പോൾ ഇത്രയാണ് റെഡ് പിയോണിയുടെ ട്യൂബേഴ്സ്. പിന്നെ ഇനി അടുത്തതായിട്ട് ഇത് മിംഗ്ലു എന്ന വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ്. ഇതിന് അൻപത് രൂപയാണ്. മിംഗ്ലു ആണ്, നല്ല ഫ്ലവറാണ്. ഈ ഒരു ട്യൂബർ വലിയ ട്യൂബറുണ്ട്, ഇതിന് നൂറ്റി അൻപത് രൂപ. പിന്നെ ഈ ഒരു ട്യൂബറുണ്ട്, ഇതിന് അൻപത് രൂപ. ഈ ഒരു ട്യൂബറുണ്ട്, ഇരുപത്തഞ്ച് രൂപ. ഈ ഒരു ട്യൂബറുണ്ട്, ഇരുപത് രൂപ. അങ്ങനെ കുറച്ച് ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ മിംഗ്ലു ആയാലും. മിംഗ്ലുവിലും കുറഞ്ഞ റേറ്റിനുള്ളതുണ്ട് കേട്ടോ. ഈ ഒരു ചെറിയ ട്യൂബറുണ്ട്. അതൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങുന്നതിൻ്റെ കൂട്ടത്തിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. നല്ല ഫ്രഷ് ട്യൂബറാണ്, ഇപ്പോൾ എടുത്തതാണ്. പിന്നെ ഈ ഒരു ട്യൂബറുണ്ട്, ഇവിടെ നിന്നേ ഇങ്ങനെയുണ്ട്, താഴ്ന്നേ ഗ്രോട്ടിപ്പുണ്ട്. ഇതിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഇത്രയാണ് മിംഗ്ലു. പിന്നെ ഇനി കുറച്ച് പഴയ വെറൈറ്റി കൂടെ ഉണ്ട്. ഇത് റെഡ് ഫിലിപ്പിൻ്റെ ഒരു മൂന്ന് റെഡ് ഫിലിപ്പിൻ്റെതായി ഒരു മൂന്ന് ട്യൂബറുണ്ട്. ഇതിനെല്ലാം നൂറ് രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും. ദാ റെഡ് ഫിലിപ്പ്, ഇത് വലിയ ട്യൂബറാണ്, നൂറ് രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഈ ഒരു ട്യൂബറുണ്ട്, ഇതിന് ഇരുപത്തഞ്ച് രൂപയാണ്. ആ ഒരു ഗ്രോട്ടിപ്പ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇനി അടുത്തതായിട്ട് മീസൂക്കിൻ്റെ രണ്ട് മൂന്ന് ട്യൂബേഴ്സുണ്ട്. ഇത് രണ്ട് ട്യൂബറാണ്, ഇതിന് എഴുപത്തഞ്ച് രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും. മീസോക്കാണ്. പിന്നെ ഈ ഒരു ട്യൂബറുണ്ട്, അത് രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്ത് വയ്ക്കാം. ഇതിന് നൂറ്റി അൻപത് രൂപ. അങ്ങനെ മൂന്ന് പേർക്ക് കൊടുക്കാനുള്ളത് മീസോക്കുള്ളൂ. പിന്നെ ഇത് വൈറ്റ് പഫിൻ്റെ ഒരു വലിയ ട്യൂബറാണ്, ഇതിന് നൂറ്റി അൻപത് രൂപ വൈറ്റ് പഫ്. ഇത് ഫെയർ പിയോണിയുടെ ഒരേ ഒരു ട്യൂബർ, വേരൊക്കെ വന്നതാണ്, ഇതിന് അൻപത് രൂപ ഫെയർ പിയോണി. പിന്നെ അപ്പം ഇത്രയും തന്നെയാണ്. പിന്നെ ഒരു വൈറ്റ് പഫും കൂടെ ഉണ്ട്. അത് കാണിച്ചത് തന്നെയാണ് വൈറ്റ് പഫ്. ഇത്രയും തന്നെയാണ് ട്യൂബേഴ്സ്.
അപ്പോൾ എൻ്റെ video ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.